സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം സെൻട്രൽ നിന്നും 19ലേക്ക് പോകുന്ന വഴി 19 നിന്നും കയറി വരാം. ഇത് നമ്മുടെ പള്ളിക്കയറ്റത്തു നിന്നും കയറി വരാം. പള്ളിക്കയറ്റത്തിൻ്റെ അവിടെ നിന്ന് പൂളക്കുണ്ട് ജംഗ്ഷനിൽ പള്ളിയുടെ അടുത്ത് നിന്നും 250 ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതിൽ 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലമുണ്ട്. 1 മുതൽ 5 വരയ്ക്കുള്ള പ്ലോട്ടുകൾ ഇതിൽ വിൽപ്പനയായിട്ടുണ്ട്. ഇത് 5 മീറ്റർ റോഡ് വീതിയോട് കൂടിയാണ് ഈ സ്ഥലം വിൽക്കുന്നത്. ഇതിൽ ടാർ ചെയ്ത് കൊടുക്കുമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നത് 2 ലക്ഷം രൂപയാണ് സെൻറ്റ് വില ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാ ഓണറിൻ്റെ നമ്പറും ഞാൻ ഇതിൻ്റെ മേലെ കൊടുക്കുന്നതായിരിക്കും, എൻ്റെ നമ്പറും കൊടുക്കുന്നതായിരിക്കും. വേണ്ട ആളുകൾ വിളിച്ചിട്ട് വരിക. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനും ടൗണിനോട് അടുത്ത് കിടക്കുന്ന പാലക്കാട് ഒറ്റപ്പാലത്ത് നിന്നും പാലക്കാട് പോകുന്ന റൂട്ടിൽ മുരുക്കുംപറ്റ അമ്പലപ്പാറ പോകുന്ന വഴിയിലാണ് ഇതുള്ളത്. ഇത് പൂളക്കുണ്ട് പള്ളിയുടെ ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്ത് കൂടെ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം വെറും 250 മീറ്ററാണ്. ഇനി പാലക്കാട് പള്ളിക്കയറ്റം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒരു 350 മീറ്ററിൻ്റെ മേലേക്കുണ്ടാവും. പിന്നെ 19-ൽ കൂടിയും വരാം. 19 റേഷൻ കടൻ്റെ ഇതിൽ വരുന്ന വഴിയിലൂടെയും ഇതിലേക്ക് വരാം. അപ്പോൾ ഇത് മൊത്തം വരുന്നത് 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ഇതിൽ ഫ്രണ്ടിലെ 2 പീസ് പോയിന്റ്, ബാക്കിലേക്ക് ഒരു 4 പീസ് 5 പീസോളം ഫ്രണ്ടിലേക്ക് ബാക്കിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ പുറകുവശത്തേക്കാണ് ഇതിലുള്ള സ്ഥലങ്ങളുള്ളത്. ഇതിൽ ഓണർ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ് സെൻറ്റ് വില ചോദിക്കുന്നത്. 6 സെൻറ്റ് മുതൽ ഇതിൽ സ്ഥലമുണ്ട്. അപ്പോൾ ഈ റോഡ് 5 മീറ്ററോളം വീതിയുള്ള റോഡാണ്. ഒരു കാർ അങ്ങോട്ട് പോകുമ്പോൾ ഒരു കാർ ഇങ്ങോട്ട് വരാൻ പറ്റിയ വീതിയുള്ള റോഡാണ്. ഇത് ടാർ ചെയ്ത് കൊടുക്കുന്നതും കൂടി ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം വരിക. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഓണറുടെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ മേലെ ക്യാപ്ഷൻ ലെറ്ററിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിലോ ഒന്ന് ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ആളുകളിലേക്കും എത്തും. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതുപോലുള്ള സ്ഥലം വിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മീഡിയേറ്റർമാരെ ഏൽപ്പിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ പരസ്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അഭിപ്രായം പറയുന്ന ആളുകൾ, ഇനിയിപ്പോൾ ബന്ധുക്കളുടെ ആരുടെ ആയിക്കോട്ടെ സുഹൃത്തുക്കളുടെ ആയിക്കോട്ടെ, എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് കൊടുക്കണം. അപ്പോൾ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. കേരളത്തിൽ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീഡിയോയുമായി എത്തുന്നത്. അപ്പോൾ ഇതിൽ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും പോവില്ല. ഓണറിന് നേരിട്ടുള്ള കച്ചവടമാണ്, ഇടനിലക്കാരില്ലാത്ത കച്ചവടമാണ്. ഇനി എന്നെ വിളിക്കുകയാണെങ്കിലും കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഓണറിനെ കണക്ട് ചെയ്ത് സ്ഥലം നിങ്ങൾക്ക് ഏത് പ്ലോട്ടാണ് വേണ്ടിച്ചാൽ റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കച്ചവടം ആക്കി തരുന്നതായിരിക്കും. പരമാവധി ശ്രമം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി എത്തും. ഇതാണ് എൻ്റെ നമ്പർ. ഓക്കെ.